ഹലോ മുത്തുമണികളെ, എന്തെല്ലാവരും വിശേഷം? സുഖമാണോ? എന്താ വീഡിയോ ഇടാനൊന്നൊരു മൂഡില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇതാണ്, ചിലപ്പോൾ അങ്ങോട്ട് ഇടാനൊക്കെ ഒരു പൂതി ഉണ്ടാവും. ഇപ്പം എന്താ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു സുഖമില്ല കേട്ടോ. മാനസികമായിട്ട് എന്തൊക്കെയോ ഒക്കെ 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 ഒരു പ്രശ്നം പോലെ കേട്ടോ. എനിക്ക് തന്നെ കേട്ടോ, വേറെ നിൽക്കുമല്ല, എന്തോ ഒരു എന്താ അറിയില്ല, നോ ഹാപ്പിനെസ്. അപ്പോൾ ഇതാ എന്തായാലും ഇനിയിപ്പോൾ വീഡിയോ ഇടാതെ നിൽക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഇന്നലെ വൈകുന്നേരത്തെ ഞാൻ ജസ്റ്റ് സ്ത്രീകളുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. മോരും തൈരും അങ്ങനെയൊക്കെയുള്ള സംഭവമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പാറുവിൻ്റെ പിറന്നാൾ വരുന്നുണ്ട്. അപ്പോൾ പിറന്നാളിന് ഉണ്ടാക്കിയേ അല്ലെങ്കിൽ എന്താ നാളെ ഉണ്ടാക്കിയെന്നൊക്കെയുള്ള ചിന്തയിൽ ഇങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒന്നുകിൽ പിറന്നാളിന് അല്ലെങ്കിൽ പിറ്റേ ദിവസം ഒക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചിരുന്നു. പിന്നെ അതിന് മുന്നേ അങ്കലവാടിയിൽ പരിപാടി ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കൊടുന്നിരുന്നു സാധനങ്ങൾ അവിയൽ വെക്കാനുള്ള. അത് ഇനി കേടന്ന് പോകുമോ വിചാരിച്ചിട്ടോ. അവിടെ ഫ്രിഡ്ജ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ കേടന്ന് പോകുമെന്ന് വിചാരിച്ചിട്ടാണ്. ചേന ഇതൊക്കെയല്ലേ പിന്നെ കേടുവരാതൊക്കെ ഉള്ളൂ. അപ്പോൾ കയ്പ്പങ്ങ ആയാലും ക്യാരറ്റൊക്കെ ആയാലും കേട് വരില്ലേ, പിന്നെ നാളെ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ചെറിയൊരു പ്ലാനാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഉണ്ട്, അതുപോലെ മുരിങ്ങക്കായ ഉണ്ട്, കയ്പ്പങ്ങ ഉണ്ട്, പിന്നെ വടപ്പുളി നാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ട് അച്ചാറിടാൻ വേണ്ടിയിട്ടോ. ഓണായില്ലേ, അപ്പോൾ അതൊക്കെ ഉണ്ട് ഗൈസ്. സംസാരിക്കാൻ തന്നെ ഒരു ഇതില്ല, ഒരു മൂഡില്ല. ഏത് മൂഡ്, ഓണ മൂഡ്. ഏതായാലും കൊല്ലത്തെ ഓണമൊക്കെ ഒരു രസമില്ലാത്തൊരു ഓണമായിപ്പോയി. ഓണം എന്നൊക്കെ പറയുമ്പോൾ മാനസികമായിട്ട് ആ ഒരു എന്താ അറിയില്ല, കുറേ മുന്നേ തന്നെ ഒരു ഹാപ്പി ഉണ്ടാവും, ഒരു സന്തോഷം ഉണ്ടാവും. ഇപ്പം ആ ഒരു പരിപാടി ആ ഒരു ഇതേ ഇല്ല. എന്താ അറിയില്ല കേട്ടോ, എനിക്കെന്താണെന്നറിയില്ല. അപ്പം അങ്ങനെ എന്തായാലും ചില ചില വിഷമങ്ങൾ അങ്ങനെയല്ലേ, നമുക്ക് എന്താണെന്ന് അറിയാത്ത വിഷമങ്ങൾ, അങ്ങനെ വിഷമങ്ങൾ. പിന്നെന്താ, ഇതാണ് പരിപാടി. ഓണത്തിനുള്ള ഇതുണ്ടാക്കുക ഉള്ള അവിയലിനുള്ള സാധനങ്ങൾ റെഡി. ഇനിയെന്ന് വെച്ചാൽ നേരം വെളുത്തിട്ടുള്ള ചെറിയൊരു വീഡിയോ കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അധികമൊന്നും വീഡിയോ എടുത്തില്ല, വീഡിയോ എടുക്കാൻ തന്നെ ഒരു ഇതില്ല. എന്നാൽ എന്താ ചെയ്യുക, എന്തൊക്കെ K K K K K K K കേര ഒരു ജാതി. പിന്നെ ഇങ്ങനെ യൂട്യൂബിലിങ്ങനെ വീഡിയോ ഇടണ്ടേ, ഇട്ടാലല്ലേ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ, കിട്ടിയാലല്ലേ നമുക്കൊരു ഉപകാരമുള്ളൂ പറഞ്ഞിട്ട് പോലെ ഇങ്ങനെ വീഡിയോ ചെയ്യാനാണ് കേട്ടോ വിചാരിക്കണത്. പല ആളുകൾക്കും ഉണ്ടാവില്ല ആ ഒരു ഇത്. ചില ആളുകൾക്ക് വീഡിയോ ഇട്ട് പോകുമ്പോൾ നല്ല ഇഷ്ടമാവും, എന്ത് റീച്ചുള്ള ആളുകൾക്കൊക്കെ. അങ്ങനെ ഡെയിലി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം പൈസ വാങ്ങണവർക്കാണെങ്കിൽ കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇതിങ്ങനെ ഇട്ട് ആരും കാണൂല വിചാരിച്ചു. എന്നാലും കാണുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. കാണുന്നവർ പൂർണ്ണമായിട്ട് കാണുന്ന കുറേ സുഹൃത്തുക്കളുണ്ട്.
അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു സന്തോഷമാണ്. എന്നാലും ചിലപ്പോൾ വീഡിയോ അങ്ങനെ ഇട്ടിട്ടില്ലെങ്കിൽ, അങ്ങനെ ഒരു വീഡിയോ അങ്ങനെ ആരും കണ്ടിട്ടില്ലെങ്കിൽ അങ്ങനെ ഒരു സങ്കടമുണ്ട് കേട്ടോ. ഏതായാലും എന്താ ചെയ്യുക, വീഡിയോ ഒക്കെ ഇങ്ങനെ ഇട്ട് പോകുന്നുണ്ട്. വിജയിക്കുകയാണെങ്കിൽ വിജയിക്കട്ടെ എന്നുള്ള ഭാവത്തിൽ നമ്മളിങ്ങനെ ഡെയിലി ഓരോ വീഡിയോ ഇടുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ കൂടെ നിൽക്കുക, ഹെൽപ്പ് കൂടെ നിൽക്കുക, സപ്പോർട്ടാക്കുക. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നമ്മൾ ഇന്നലത്തെ ചെറിയ വിശേഷം, അതുപോലെ തന്നെ ഇന്ന് രാവിലെ നേരം വെളുത്തത്തെ ചെറിയ വിശേഷം കേട്ടോ. നേരം വെളുത്തപ്പോൾ കുറച്ച് കായ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇനിയിപ്പോൾ അവിയൽക്ക് ഉണ്ടാ അവിയൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഇന്ന്. എനിക്കുള്ള കുറച്ച് കായ ഉണ്ടായിരുന്നു. അപ്പോൾ കായ വെച്ചിട്ട് ഒരു കയ്പ്പങ്ങേൻ്റെ ഒരു കഷ്ണമുണ്ട്, അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്നുള്ള വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നാക്കി കൊടുക്കാറ്. ഞാനങ്ങനെ കുക്കിങ്ങൊന്നും ചെയ്യാറില്ല ഇവിടെ. അപ്പോൾ എനിക്ക് കയ്പ്പങ്ങ കായും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഉപ്പേരി, കായും കയ്പ്പങ്ങ നല്ല ടേസ്റ്റാണ്. കയ്പ്പേരി വെച്ചാൽ അതുപോലെ കായ പയർ, കയ്പ്പങ്ങ പയർ ഭയങ്കര ടേസ്റ്റാട്ടോ സംഭവം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉപ്പേരി. ഉപ്പേരികളോടും തന്നെ പൊതുവേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഉപ്പേരിയൊക്കെ. പിന്നെ ചില മൂഡാണ് ഇങ്ങനെ ഓരോന്ന് കഴിക്കണം, ചിലപ്പോൾ തിന്നില്ല, ചിലപ്പോൾ കഴിക്കും, അങ്ങനെയൊക്കെ ഒരു ഇതാണ്. പിന്നെ ഇറച്ചി മീനും അത് നമുക്ക് മസ്റ്റാണ് കേട്ടോ. ഇവിടെ പിന്നെ അതില്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ ഉള്ളതുകൊണ്ട് ഓണം പോലെ പറഞ്ഞിട്ടില്ല, കൊണ്ടാട്ടമുളകോ പപ്പടമോ അച്ചാറോ അങ്ങനെയൊക്കെ തട്ടിമുട്ടി അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ മുന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് പോയി കണ്ട് നോക്കാം. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. വലിയ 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 ചാനലൊന്നുമല്ല, ചെറിയ ഷോർട്ട് ചാനലാണ്. സപ്പോർട്ട് ചെയ്ത പോലെ കൂടെ നിന്നുകൊണ്ട് ഇനിയും കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുക. എന്നാലാണ് നമുക്കൊരു വീഡിയോ ഇടാനൊക്കെ ഒരു തോന്നുക. ഇപ്പോൾ ചെറിയൊരു മൂഡൗട്ടും കാര്യങ്ങളുണ്ട് ഗൈസ്, എന്താണെന്നറിയില്ല. എന്താണെന്ന് അതിനെ കണ്ടുപിടിച്ച് അതിനെ കെട്ടിയിടുക തന്നെ വേണം. എൻ്റെ വിഷമങ്ങൾ എന്തൊക്കെയൊക്കെ ഈ ഒരു അസ്വസ്ഥത. അപ്പം അങ്ങനെ എന്തായാലും അങ്ങനെയൊക്കെയാണ്. ഫിസിക്കലി ഉള്ള ചെറിയ പ്രോബ്ലം കൊണ്ടായിരിക്കും മാനസികമായിട്ട് മെൻ്റലി ഒരു പ്രോബ്ലം വരുന്നതെന്ന് തോന്നുന്നു. ഏതായാലും ഒക്കെ മാറി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. എന്താ അറിയില്ല കേട്ടോ, ഞാൻ തന്നെ നമുക്ക് നമ്മളെ മനസ്സാണല്ലോ നമ്മളെ രോഗം ഉണ്ടാക്കണത്. അപ്പം അങ്ങനെ അപ്പോൾ ഏതായാലും ഗൈസ്, മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരേക്കും എല്ലാവരോടും ടാറ്റ ബൈ ബൈ ചെയ്യും കേട്ടോ. അപ്പം നാളെ കാണാം നല്ലൊരു വീഡിയോ ആയിട്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് ഇടും എന്നുള്ള പ്രതീക്ഷയിൽ ഇടണം, എന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും കാര്യമുള്ളൂ. അപ്പം ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ സമാപിപ്പിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണുന്നവരേക്ക് എല്ലാ മുത്തുമണികളോടും thank you for watching. സ്നേഹത്തോടെ.